അപ്പോൾ ഒരു എക്സൈസ് സംഘമോ പോലീസ് സംഘമോ സ്കൂൾ പരിസരത്തുള്ള ഒരു കടയിൽ പുകയില ഉൽപ്പന്നം വിൽക്കുന്നതായി പരാതി കിട്ടി അവിടെ ചെന്ന് പരിശോധിച്ച് ആ പുകയില ഉൽപ്പന്നം കിട്ടിയാൽ നമുക്ക് ഈടാക്കാവുന്ന പിഴ ഇരുന്നൂറ് രൂപയാണ്. ഈ സംഘത്തിൽ ഒരു ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ കൂടി ഉണ്ടെന്ന് കരുതുക, ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ കൂടിയുണ്ട് എങ്കിൽ അവരുടെ പ്രത്യേക നിയമപ്രകാരം അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കാനുള്ള വകുപ്പുണ്ട്. അത് അപൂർവമായി മാത്രമേ നമ്മൾ അങ്ങനെ അയ്യായിരം രൂപ പിഴ ഈടാക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുക്കാറുള്ളൂ. ഇത്തരത്തിലുള്ള പിഴ ഈടാക്കൽ കച്ചവടക്കാരനെ ഒട്ടും തന്നെ ബാധിക്കുകയില്ല. കാരണം നാലോ അഞ്ചോ രൂപ വിലയുള്ള ഇത്തരം പുകയില ഉൽപ്പന്നങ്ങൾ ഇരുപതോ മുപ്പതോ രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ലാഭം അവർക്ക് ലഭിക്കുന്നു. ഈ പിഴയൊന്നും അവരെ ബാധിക്കാറില്ല. അടുത്ത ദിവസം തൊട്ട് വീണ്ടും ഒരു വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിലവിലുള്ള ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച് എന്നൊരു നിയമമുണ്ട്, ജെ ജെ ആക്ട് രണ്ടായിരത്തി പതിനഞ്ച്. ഇതിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത എല്ലാവരെയും കുട്ടികളായാണ്, ജുവനൈൽ ആയാണ് പരിഗണിക്കുന്നത്. ഈ നിയമത്തിൽ സ്കൂൾ പരിസരത്തോ മറ്റോ കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, മയക്കുമരുന്ന് എന്നിവ വിറ്റതായ പരാതി ഉണ്ടായാൽ അവർക്കെതിരായി കേസെടുക്കാൻ ഈ നിയമത്തിൽ മാർഗമുണ്ട്. ജെ ജെ ആക്ട് എഴുപത്തിയേഴ് എന്നാണ് ആ സെക്ഷൻ സെക്ഷൻ്റെ നമ്പർ. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ചിലെ സെക്ഷൻ എഴുപത്തിയേഴ് പ്രകാരം പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ഒരു കുട്ടിക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്ന് പരാതി ഉണ്ടായാൽ ആ കച്ചവടക്കാരനെതിരായി കേസെടുക്കാം. ജെ ജെ ആക്ട് പ്രകാരം കേസെടുക്കാം. ഇതിന് ഏഴ് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ഇതിൻ്റെ ശിക്ഷ. മാത്രമല്ല, ഈ കച്ചവടക്കാരനെ റിമാൻഡ് ചെയ്യാൻ പോലീസുകാർക്ക് കഴിയും. എക്സൈസിന് ഈ കേസെടുക്കാൻ കഴിയില്ല, പോലീസുകാർക്ക് ഇയാൾ റിമാൻഡ് ചെയ്യാൻ കഴിയും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്ന് പരാതി വരികയും നാം കട പരിശോധിച്ച് ഉൽപ്പന്നങ്ങൾ പിടികൂടിയാൽ പോരാ, അങ്ങനെ ഈ കേസെടുക്കാൻ കഴിയില്ല. മറിച്ച് ഗോപി എന്ന കുട്ടിക്ക് രാജൻ എന്ന കച്ചവടക്കാരൻ ഒരു പുകയില ഉൽപ്പന്നം വിറ്റു എന്ന് അതിന് രക്ഷകർത്താവ് പരാതി പറയുന്നു. ഇത് കണ്ട മൂന്നാല് ആളുകൾ അതിന് സാക്ഷി പറയുന്നു. ഇത്തരത്തിലാണ് പരാതി പോലീസിന് കിട്ടുന്നെങ്കിൽ മാത്രമേ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം നാം ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ലാഭം മോഹിച്ച് പാവപ്പെട്ട കുട്ടികളെ ഇത്തരം കെണിയിൽ അകപ്പെടുത്തുന്ന കച്ചവടക്കാർക്കെതിരായി ഇത്തരത്തിൽ ആസൂത്രിതമായി തന്നെ കേസെടുത്ത് അവരെ റിമാൻഡ് ചെയ്യിക്കണം. അവരെ റിമാൻഡ് ചെയ്യിച്ചാൽ അടുത്ത നടപടി എന്ന് പറയുന്നത് പഞ്ചായത്ത് അധികൃതരോ മുനിസിപ്പൽ അധികൃതരോ ഇയാളുടെ കച്ചവടത്തിനുള്ള ലൈസൻസ് റദ്ദാക്കുകയും കട പൂട്ടിക്കുകയും.